ഉളുപ്പില്ലടാ അങ്ങക്ക്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കേരളത്തിലെ കവലകളിൽ എല്ലായിടത്തും ചെന്നിട്ട് പണ്ഡിതന്മാരുടെ പച്ചമാംസം തിന്നുന്ന അവർക്കൊന്നും മതം തിരിയില്ല, ഞാനാ വലിയ ഖുർആൻ്റെ നടുപ്പേജിൽ നിന്ന് പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്ന തൊയ്യൂർ കുഞ്ഞമ്മദ് കഴിഞ്ഞ ദിവസം ബീച്ചിലൂടെ കപ്പലണ്ടി കുറിച്ചുകൊണ്ട് കണ്ണും കണ്ട സ്ത്രീകളോട് കൂടെ, ഓൻ്റെ ഭാര്യ അതിലുണ്ട് എന്നാണ് പറയുന്നത്, അഴിഞ്ഞാടി നടക്കുന്നത് കണ്ടപ്പോൾ അതിനെ ഏതോ ഒരു ചെറുപ്പക്കാരൻ ചെന്നുകൊണ്ട്, നമുക്ക് അയാളൊന്നും അറിയില്ല, ഏതോ ഒരു ചെറുപ്പക്കാരൻ ചെന്നിട്ട് വീഡിയോ എടുത്തു. അയാൾ നിസ്കരിച്ചിട്ടില്ല, നിസ്കാര സമയത്തൊക്കെ കറങ്ങുകയാണെന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുത്തു. സംഗതി എന്താണെങ്കിലും അയാൾ വേറെയും കുറേ ആൾക്കാരൊക്കെ അവിടെ നിസ്കരിക്കാൻ നടക്കുന്നുണ്ടാവും. പക്ഷെ എന്തുകൊണ്ടാണ് ഇവനെ മാത്രം വീഡിയോ ചെയ്തത്? ഇവനെ മാത്രം വീഡിയോ ചെയ്യേണ്ടായ കാരണം ഇവൻ ശരീഅത്തിൻ്റെ ആളല്ല, ഇവൻ ത്വരീഖത്തുകാരനാണ്. ശരീഅത്തിൻ്റെ നിയമം പോലെയല്ല ത്വരീഖത്തിൻ്റെ നിയമങ്ങൾ, വലിയ വലിയ മാറ്റങ്ങളുണ്ട്. സത്യത്തിൽ ഇവന് ശരീഅത്തുമില്ല ത്വരീഖത്തുമില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഈ പാവപ്പെട്ട സാധാരണക്കാരൻ വീഡിയോ എടുത്തത്. എന്നിട്ട് തൊയ്യൂര് കുഞ്ഞമ്മ പറയുന്ന അല്ല, മൂലേക്കന്മാർ എന്നെ പിമ്പിരിയാക്കി വിട്ടതാണെന്ന്. ഏതാണെങ്കിലും നടന്ന സംഭവത്തിനെ ന്യായീകരിച്ചുകൊണ്ട് കുഞ്ഞമ്മദ് പറയുന്നത് കേട്ടോക്കി.
ഇപ്പൊ ഒരു കടപ്പുറത്തെ വീഡിയോ ഇവിടുന്ന് കളിക്കണുണ്ടല്ലോ, കണ്ടില്ലേ നിങ്ങള്? ആ സുബ്ഹാന ജല്ല. ഏ ഇവര് നമുക്കൊരു പ്രശ്നമല്ലേന്ന്, ഇവർക്ക് നമ്മൾ മടൂറി അറിയില്ല, ഇവര് നമ്മള് മൈൻഡ് ചെയ്യൂലെന്ന്, ഞമ്മളെ മാത്രാണ് ഇവര് തെരഞ്ഞു നടക്കണത്. ആ
ആ കടപ്പുറത്ത് എത്ര ആൾക്കാർ നിസ്കരിക്കാതെ നടക്കുന്നുണ്ടാവും. പക്ഷെ എന്നെ മാത്രം തിരഞ്ഞെടുക്കാണ്ടായ കാരണം അത് മറ്റുള്ളവരെ പോലല്ല ഈജ്. അത് ഈ എടുത്ത കുട്ടിക്ക് മനസ്സിലായിട്ടുണ്ട്, അത് എനിക്ക് മനസ്സിലായിട്ടില്ല. അന്നം കഴിക്കണം ഇടയ്ക്കിടയ്ക്ക്, അപ്പോഴേ മനസ്സിലാവുള്ളൂ. മറ്റുള്ളവരൊക്കെ ശരീഅത്തിൻ്റെ ആളുകളാണ്, ഇജ്ജ് ശരീഅത്തല്ല, ഇജ്ജ് അതിന് കടുകട്ടിയുള്ള ആളാണ്, വലിയ സൂക്ഷ്മതയുള്ള ആളാണെന്നാണ് എന്നെ നൗഷാദ് ഇന്നലെ ഞാൻ ഇട്ട വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതൊക്കെ പാലിക്കുന്ന ആളാന്നാ. അപ്പം ഈ കുട്ടി അസറിനും കണ്ടു, മഗ്‌രിബിക്കും കണ്ടു, ഏശക്കും കണ്ടു, അപ്പോൾ വീഡിയോ എടുത്തു. അതിലിപ്പോൾ എന്താ തെറ്റ്? ആ കുട്ടി ചെയ്തതിനെന്താ തെറ്റ്? എന്നിട്ടിപ്പോൾ ആ കുട്ടീനെ നെഞ്ഞത്തേക്കിട്ട് കയറാൻ നോക്കുകയാണ്.
തിരിച്ചു വരുന്ന സമയത്ത് ഞാനുണ്ട്, എന്റെ കുടുംബമുണ്ട്, എന്റെ കുടുംബത്തോടൊപ്പല്ലേ ഞാൻ പോണ്.
അല്ല കുഞ്ഞമ്മദേ, പതിമൂന്ന് കൊല്ലങ്ങൾക്ക് മുമ്പ് അബ്ദുൽ ഹമീദ് ഫൈസി ഇതുപോലെ കുടുംബത്തിനൊപ്പം പോയതല്ലേ നിങ്ങൾക്ക് വലിയ തെറ്റായതും അയാളെ പിന്നാലെ ക്യാമറ എടുത്ത് പോയതോ ഇജ്ജ് മറന്നോ? ഞാൻ എൻ്റെ കുടുംബം ഉണ്ടിച്ചിട്ട് വേറുള്ളവരെ ഇടയിലല്ലേ, വേറുള്ള പെണ്ണുങ്ങളുടെ ഇടയിലല്ലേ ഇജ്ജ് നടക്കുന്നത്? ഇജ്ജെന്നെ വ്യാഖ്യാനിക്കുന്ന ഇക്കോലത്തിലാണ്. ഇതിൽ വ്യാഖ്യാനം ഒന്നും കൂടി കേൾക്കാം. എന്നാ പറ പറ എന്നാ കേൾക്കട്ടെ.
ഞങ്ങള് ചാവക്കാട് ബീച്ചിൽ കടല് കാണാൻ വേണ്ടി ഇറങ്ങി. സുബ്ഹാന ജല്ല ജലാലു. അപ്പൊ അവിടെ കുറച്ച് മൊയിലിയാക്കന്മാര്, അപ്പൊ അവിടെ ഏതോ ചെറിയ ചെറുപ്പക്കാരായ ചെക്കന്മാരെ തരിപ്പി കയറ്റിയിട്ട് പറഞ്ഞു, മൂപ്പര്
കള്ളത്തൊരീകത്തുകാരനാണല്ലോ, അപ്പം കളവ് പറയലൊക്കെ ജായിസാണല്ലോ. അവിടെ ഏതോ മൂല്യന്മാർ തെരുപ്പ് കയറ്റിയെന്നാണ് പറയുന്നത്. ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്, പച്ച കളവിലാണ് ന്യായീകരിക്കുന്നത്.
വീഡിയോ അടിക്കുങ്ങൾ. നമ്മളിതൊന്നും അറിയുന്നില്ല.
ഈ ചെറുപ്പക്കാരൻ ചക്കബനക്കൊരു കഥയറിയില്ല. ഓൻ വന്നിട്ട് മൊത്തം വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് നോക്കുമ്പോ നമ്മളെ കൂട്ടത്തിലുള്ള ഫാമിലിയും വേറൊരുപാട് പെണ്ണുങ്ങളും ഉണ്ട്. ആ പെണ്ണുങ്ങളെ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോ ബന്ധപ്പെട്ടവര് ചെന്നിട്ട് ഈ ചെറുപ്പക്കാരനോട് ചോദിച്ചു, ഞങ്ങളെ ഫാമിലിയുടെ വീഡിയോ എന്തിനടുത്തെന്ന് ചോദിച്ചു. ഇവൻ കിടന്ന് വറക്കാൻ തുടങ്ങി. തരിപ്പി കയറ്റി വിട്ട ആൾക്കാര് അവരെ മുഖത്തേക്ക് ഇപ്പൊ അങ്ങനെ നോക്കുക. ആ കൊച്ചപ്പാടായ ആളുകളൊക്കെ കൂടി,
പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ തൊഴിയൂർ കുഞ്ഞമ്മീന് യാതൊരു എളുപ്പവുമില്ല. ഇന്നലെ അയാൾ ആ ചെറുപ്പക്കാരൻ ചെറുക്കൻ വീഡിയോ എടുത്തപ്പോൾ പച്ചക്ക് അയാൾ പറയുന്നുണ്ട്, ഇങ്ങനെ ഞാൻ കണ്ട സമയത്ത് നിസ്കരിക്കാതെ കറങ്ങി നടക്കുകയാണെന്നും ഈ നേരത്ത് വന്നതാണ് എന്നും ഇതുവരെയായിട്ട് നിസ്കരിച്ചിട്ടില്ല എന്നും ഇയാൾ തൊടുപുഴക്കാരനാണെന്ന് അയാൾ പേച്ച് പറയുന്നുണ്ട്. അത് ഇവൻ തന്നെ തിരുത്തുന്നുണ്ട്. അത് നമുക്ക് പിന്നീട് കേൾക്കാം.
സ്റ്റേജുമ്മ കയറിയാൽ വയല് പറയാനും പ്രസംഗിക്കാനും ഉഷാറാണ്. ആലിമീങ്ങളെ സ്റ്റേജുമ്മ കയറി തെറി പറയാനൊക്കെ ഉഷാറാണ്. മഗ്‌രിബിന്റെ സമയം കഴിഞ്ഞിട്ട് മണിക്കൂർ നേരായി സ്റ്റേജിൽ കയറി തെറി പറയുന്ന മൂല്യരാണ്. ഞങ്ങൾക്ക് അതിൽ വേദ വേദന ഉണ്ട്. ആലിമീങ്ങളെ തെറിയനയിൽ തൊടുപുഴാറിന് ചങ്ങായിയാണ്.
അപ്പം ഈ കോലത്തിൽ അയാൾ വീഡിയോ എടുത്തിട്ട് എന്നിട്ട് പിന്നെ കണ്ണ് കണ്ട പെണ്ണുങ്ങളെ അയാൾ ആൾക്കാരും ഫാമിലി ഒന്നായിട്ട് വന്ന് ചോദിച്ചു എന്നാണ് പറയുന്നത്. ഇയാളെ പറ്റിയാ പറയണത്. അങ്ങനെ സംഗതി ഉണ്ടെങ്കിൽ ആ വീഡിയോ കാട്ട്, അങ്ങനെ സംഗതി നടക്കണമെങ്കിൽ ആ വീഡിയോ കാട്ട്. ഞങ്ങൾ കണ്ടതൊക്കെ നീ അടക്കം നീയുള്ള ആളുകളൊക്കെ ഇങ്ങനെ നിസ്കരിക്കാതെ നടക്കുന്നത് കണ്ടപ്പോൾ ഇയാൾ ഇങ്ങനെ അസറിന് വാച്ച് ചെയ്യാൻ തുടങ്ങിയതായിരിക്കും. മഗ്‌രിബ്ക്കും നീ നിസ്കരിച്ചിട്ടില്ല, ഏശക്കും നിസ്കരിക്കണ കാണാതായപ്പോൾ ഏശനെ എടുത്ത് പിടിച്ചതല്ലേ യഥാർത്ഥത്തിൽ സംഭവിച്ചത്. എന്നിട്ട് ഞാൻ കിടന്ന് ഉരുണ്ടിട്ട് പെരണ്ട് ഇത് എന്താ കാര്യം ചങ്ങായിയെ? അതിൻ്റെ എല്ലാ കഥയും ഈ കോലത്തിലുള്ള ജനങ്ങൾക്കൊക്കെ അറിയും. ഈ ജമ്മും കസറാക്കി എന്നുള്ളത് ജമ്മും കസറാണെങ്കിൽ തന്നെ ഈ കണ്ണ് കണ്ട പെണ്ണുങ്ങളെ കൂട്ടത്തിലപ്പം നടന്നതെന്ന് ഇജ്ജാ വ്യാഖ്യാനിച്ചത്. അപ്പം ഞാൻ നോളജ് സിറ്റിയിൽ പിന്നെ പെണ്ണുങ്ങൾ വരുന്നില്ലേന്ന്, K S R T C ബസ്സിൽ പെണ്ണുങ്ങൾ വരുന്നില്ലേ? ശരീരത്തിൻ്റെ ആൾക്കാർക്ക് അങ്ങനെയൊക്കെ ചിലപ്പോൾ ഉണ്ടായി എന്നും വരും. അതുപോലെയാണ് ത്വരീഖത്ത്. അങ്ങനെ ഇജ്ജ് പോലും തമ്മിലെന്താ വ്യത്യാസം? ഇജ്ജ് ഞങ്ങളെപ്പോലെയല്ല, ഞങ്ങൾ നിങ്ങളെപ്പോലെയല്ല എന്ന് പറഞ്ഞിട്ടല്ലേ എൻ്റെ വ്യാഖ്യാനങ്ങൾ വരേണ്ടത്. ഏയ് കടപ്പുറത്ത് പിന്നെ മോര്യന്മാരും വരുന്നുണ്ട്, ഇജ്ജും വരുന്നുണ്ട്, പിന്നെ തങ്ങൾ തമ്മിലുള്ള വ്യത്യാസം അതാണ് എൻ്റെ സംശയം. അങ്ങാടിക്ക് ഇറങ്ങുമ്പോൾ സ്ത്രീകളുണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് അങ്ങാടിക്ക് ഇറങ്ങാനേ പാടില്ല, കടപ്പുറത്തേക്ക് അന്യ സ്ത്രീകളുള്ളതുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങാനേ പാടില്ല എന്നാണ് തസവുഫ് എന്ന് പറഞ്ഞിട്ട് അത് അങ്ങാടിയിൽ നിന്ന് പ്രസംഗിക്കുന്നവരാ ഞങ്ങൾ. അതുകൊണ്ടാണ് ഈ ചെക്കൻ പിന്നാലെ ക്യാമറയും ചെന്ന് തൂങ്ങി പിടിച്ച് ചെന്നത്. മനസ്സിലാവുണ്ടോ? ശരീഅത്ത് പ്രസംഗിക്കുന്ന എത്ര മൂല്യന്മാർ അങ്ങാടി കൂടെ ചിലപ്പോൾ നടക്കുന്നുണ്ടാവും, ആരും ക്യാമറ ആയിട്ട് പോയിട്ടില്ല. നേരെ തിരിച്ചാ എൻ്റെ പ്രസംഗം വന്നത്. അതുകൊണ്ടാണ് ഈ കുട്ടിക്ക് സംശയം കുടുങ്ങിയത്.
എവിടെയാ വീഡിയോ? ഇവനാകെ പേടിച്ച് ഖറാബായി. ആളുകൾ കൂടി. ആ നാട്ടിലെ മാന്യന്മാരായ ആളുകൾ വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു എന്തെന്ന്, അത് പ്രശ്നാക്കണ്ട, ഞങ്ങളതൊരു വിഷയാക്കല്ലേ.
ആ നാട്ടിലെ മാന്യന്മാരാവില്ല, എൻ്റെ കൂടെയുള്ള വാൽത്തോക്കന്മാരായിരിക്കും ആ ചെയ്തിട്ടുണ്ടാവുക.
കാരണം അവർക്ക് നന്നായി അറിയാം ഈ വീഡിയോ പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ഊപ്പാട് വേകുന്നുള്ളത്. ഇജ്ജ് ആരോടാ ഈ സംസാരിക്കണത്? ഏ ഉളുപ്പുള്ളവൻ കുളിച്ച് കുളത്തിനും കൂടി കുളിച്ചാത്ത ഇജ്ജ് ഈ സംസാരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കുളിച്ചു നോക്കണം ചങ്ങായി. എൻ്റെ ബാക്കുള്ളവനാണ് പറഞ്ഞിട്ടുണ്ടാകുക, എൻ്റെ കൂട്ടത്തിലുള്ളവൻ.
ഒരു നല്ല ദിവസമൊക്കെ അല്ലേ എന്ന് വിഷയം പരിഹരിക്കുക, അത് നിങ്ങൾ പ്രശ്നമാക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞപ്പോ ഞങ്ങളെ മാന്യത കൊണ്ട് ഈ കാണുന്ന പെണ്ണുങ്ങളൊക്കെ വീഡിയോ എടുക്കാൻ ഇതിനെ ഞങ്ങളെ സംഘടനകളെ പഠിപ്പിച്ച്.
അത് ശരി. ഈ കാണുന്ന കണ്ണ് കണ്ട പെണ്ണുങ്ങളൊപ്പം നടക്കാൻ എൻ്റെ തസവൂഫ് എന്നെ പഠിപ്പിച്ച്, എൻ്റെ ത്വരീഖത്ത് എന്നെ പഠിപ്പിച്ചത്. ഏ ഇതെല്ലാം കൂടി എനിക്ക് തൊട്ടാ ഒതുറിയാത്ത, കാണാ കണ്ടാൽ കുഴപ്പമില്ലാത്ത, തൊട്ടാൽ ഒതുറിയാത്ത പെണ്ണുങ്ങളാ കടപ്പുറത്തുള്ളത്. അതാ എന്നെ തസവൂഫ് പഠിപ്പിച്ചത്. ഹയവാനെ, യാതൊരു കഥയില്ലാതെ ഓൻ ഫോട്ടോ എടുത്തതാ പ്രശ്നം. ഇജ്ജൊപ്പം നടന്നീന് പ്രശ്നമില്ല, ഇജ്ജ് ചാരി നടന്നീന് പ്രശ്നമില്ല അല്ലേ? യാതൊരു കഥയില്ലല്ലോ ചങ്ങായി എനിക്ക്. എന്നിട്ട് അത് ന്യായീകരിക്കുക. എന്നാ ഇക്കോലത്തിൽ പെണ്ണുങ്ങളൊപ്പം നടന്നെന്നുള്ളത് ഇജ്ജ് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയണത്. ഞാൻ വിചാരിച്ചു ഇജ്ജ് ഇങ്ങനെ ഒറ്റയ്ക്ക് നടന്നപ്പോൾ പിടിച്ചതാന്നുള്ള. അത് ശരി, വിഷയം മറ്റേതാണല്ലേ. വെറുതെ അല്ല എൻ്റെ കയ്യിൽ നിന്ന് ചിലപ്പോൾ ഒക്കെ തൊള്ളയിൽ തോന്നിയ വർത്താനൊക്കെ ഇജ്ജ് പറയേണ്ടത്.
നോളേജ് സിറ്റിയിൽ തുണിയിച്ചിട്ട് ചാടുന്ന പെൺകുട്ടികളെ ഫോട്ടോങ്ങൾ നേരിട്ട് കണ്ടിട്ടും മതിയാവാണ്ട് പിന്നെ ഞങ്ങളെ പ്രിയപ്പെട്ട കുടുംബക്കാരെ ഫോട്ടോ എടുത്തിട്ട് അത് രസിക്കാൻ ഞങ്ങളെ പണി. എന്നിട്ട് ഞങ്ങളെ മാന്യത കൊണ്ട് ഞങ്ങൾ വെറുതെ വിട്ടു. എന്നിട്ട് അപ്പൊ അതിന് പേര് ഇവരുടെ ജാള്യത മറക്കാൻ വേണ്ടി ചെയ്ത പണിയാണെന്ത്? നിസ്കാരത്തിന്റെ കാര്യം.
എൻ്റെ ചങ്ങായി, എൻ്റെ പെണ്ണുങ്ങളെ എൻ്റെ കുടുംബക്കാരെയും ഫോട്ടോ എടുത്തുകാണ്ട് ഉല്ലസിക്കാനും രസിക്കാനും അതിന് മുത്താഴത്ത് കാങ്ങാനും ഓല മുഖവും ഓരോ ശരീരമല്ലേ വീഡിയോ എടുക്കൽ. അതൊന്നും ആരും കാട്ടിയിട്ടില്ലല്ലോ. ഞാൻ കണ്ട വീഡിയോയിൽ എൻ്റെ മുഖം എൻ്റെ ശരീരമല്ലേ, ആർക്കും മുത്താഴത്തെടുക്കാനാണ് എത്ത ഈ പറയേണ്ടത്? ആ കുട്ടി അതിൽ തന്നെ ഉളുപ്പില്ലാത്തവനെ പറഞ്ഞിട്ടുണ്ട് എന്ത്, ഈ ഇപ്പം നിസ്കരിക്കാതെ ഇങ്ങനെ നടക്കണുണ്ടോ, സ്റ്റേജുമേ കയറാനും അതുപോലെ വേദം അറിയാനൊക്കെ വലിയ ഉഷാറാണ്, പണ്ഡിതന്മാരെ തിന്നുന്നതിൽ എനിക്ക് വേദന ഉണ്ട്, എന്നിട്ട് ഈ അമുക്ക് നിസ്കരിക്കാതെ നടക്കുന്ന എൻ്റെ മുഖത്ത് നോക്കി വീഡിയോ എടുത്തിട്ടേ ദജ്ജാലേ പറഞ്ഞത്. എന്നിട്ട് ഞാൻ എൻ്റെ പെണ്ണുങ്ങളെ മേത്തേക്കാക്കി പെങ്കേസാക്കിയായിട്ട് അത് മറിച്ച് വിടുകയുള്ള പരിപാടി അല്ലേ? ഇന്നലെ പോകാൻ പറഞ്ഞിട്ട് തൊറിയൂർ കുഞ്ഞർമ്മൻ്റെയും അവൻ്റെ അഹുലുകാരാകുന്ന അവൻ്റെ കുടുംബക്കാരും, കാരണം ആറോളത്തെ പകുതിയോളം മൂന്നോളം ഓൻ്റെ അതേമാതിരിയുള്ള ആൾക്കാരും ബാക്കിയുള്ള ആണും പെണ്ണും ഒക്കെ അവരുടെ മഹത്തായ ഫതില് കൊണ്ട് ഈ കുട്ടിയെ വെറുതെ വിട്ടു. ഏയ് ഇപ്പം നിസ്കാ നിസ്കരിക്കാതെ പിന്നെ അന്യ പെണ്ണുങ്ങളോട് കൈയും പിടിച്ച് നടത്തിയതിനൊന്നും യാതൊരു കുഴപ്പമില്ല, വീഡിയോ എടുത്തതാ കുഴപ്പമെന്ന്. ഇതേ സംഭവം മുമ്പ് ഇവൻ്റെ ഷെയ്ഖ് കുരുവട്ടൂര് സാക്ഷാൽ ഹക്കീം യൂണിഫോമൊക്കെ മാറ്റിയാണ്ട് ഇങ്ങനെ നടന്നപ്പോൾ ആരാൻ്റെ പെണ്ണാണോ ഓൻ്റെ പെണ്ണാണോ സംശയം എന്ന് പറഞ്ഞപ്പോൾ ഓന് നാൽപ്പത് പെണ്ണുണ്ടായാലും കുഴപ്പമില്ല, കാരണം നാൽപ്പത് തടിയുള്ള ആളല്ലേ എന്ന് എന്നോട് വേറൊരു കുരുവട്ടൂർ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞതുപോലെ അപ്പത്. എന്നിട്ട് ഇവൻ ന്യായീകരിച്ചുകൊണ്ട് വേറൊരു വിഷയം പറയുന്നത് എന്താ അറിയോ? ഇവൻ്റെ കൂടെ നടത്തിയിരുന്ന കീശേരിയിലെ അൻവരിയും അതുപോലെ ഒതുക്കൽ നൗഷാദിനെയൊക്കെ മുമ്പ് ഒരു സലാത്തിൻ്റെ വിഷയത്തിൽ പിടിച്ചല്ലോ. സലാത്തിൻ്റെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ മൗലൂദും സലാത്തും നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ജുമ ഇല്ലാതെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അവരെ പിടിച്ച കൂട്ടത്തിൽ എന്നെ പിടിച്ചിട്ടില്ല. ഇപ്പം ഞാനും അതില്ലാത്ത ആളാന്ന് ആക്കാനും വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പം എന്തായി, കീശേരിയിലെ സമതാണെങ്കിലും ആ ഒതുക്കുങ്ങലെ പിന്നെ നൗഷാദാണെങ്കിലും തൊറിയുടെ കുഞ്ഞർമ്മനാണെങ്കിലും ഇതൊന്നും ഇല്ലാത്തവരാന്ന് സമർത്ഥിക്കാനാണ് ഈ കുട്ടിയെ കൊണ്ട് വീഡിയോ പിടിപ്പിച്ചത്. വീഡിയോ പിടിപ്പിച്ചത് എന്നുള്ള പദം തന്നെ തെറ്റാണ്. ആ കുട്ടി എൻ്റെ സംസാരം കേട്ടപ്പോൾ ആ കുട്ടി പ്രതീക്ഷിച്ച മാതിരി ഒന്നുമല്ല, എൻ്റെ കാട്ടിക്കൂട്ടലിൽ നിന്ന് കണ്ടപ്പോൾ കുട്ടി എടുത്ത വീഡിയോ ആണ് യഥാർത്ഥത്തിൽ അതാണ്. അപ്പോൾ അതിനെ ന്യായീകരിച്ചുകൊണ്ട് സംസാരിക്കുകയാണ് ഈ കോലത്തിൽ തൊയ്യൂര് കുഞ്ഞമ്മദ്. യഥാർത്ഥത്തിൽ എന്നിട്ടിപ്പം ചോദിക്കുന്നത് ഉമ്മ പറ്റ ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുവരാൻ പറ്റും, അതൊന്നും ഇപ്പോൾ ഇടാൻ നേരമില്ല. ഉമ്മ പറ്റോല് തന്നെയാണ് ഈ നാട്ടിലുള്ളവരൊക്കെ, അല്ല ഉപ്പ പറയലില്ല. അത് എൻ്റെ തൊഴിയൂർ ഭാഗത്ത് ഇനി അഥവാ അതിന് ഖിലാഫായി വല്ലതും സംഭവിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഏതാണെങ്കിലും എൻ്റെ കൂട്ടുകാരെ പിടിച്ച് വളരെ വ്യക്തമായി രേഖാപരമായിട്ടുണ്ട്. പിന്നെ എന്താ അന്ന് കാട്ടഞ്ഞെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് കാട്ടിന് മുമ്പ് തന്നെ കള്ളസാക്ഷിയാന്ന് നിങ്ങൾ പ്രഖ്യാപിച്ചു, ജന പറയണ്ടല്ലോ. അങ്ങനത്തെ എൻ്റെ മുമ്പൊക്കെ പിന്നെ കൊടുത്തിട്ട് കാര്യം ചിട്ടാ. ഇപ്പോൾ ഉദാഹരണത്തിന് ഇനി ബാക്കി ഉള്ള ആൾക്കാരിത് കാണണല്ലോ, അതുകൊണ്ട് അവരൊന്ന് കേൾപ്പിച്ച് നോക്കാം.
കൊടനാട്.
മറ്റേ അൻവർ എന്താ ജുമാ ഒഴിവാക്കിയിട്ട് അങ്ങനത്തെ സംഭവം ഉണ്ട്. നിങ്ങൾ കണ്ടായിരുന്നല്ലോ അല്ലേ?
ഏ
ആ അത് മമ്പുറത്തെ തങ്ങളാണ്ട് എന്ന് പറഞ്ഞിട്ടൊരു വെള്ളിയാഴ്ച ഒരു പരിപാടി വെച്ച്.
ഏ
വെള്ളിയാഴ്ച ജുമാൻ്റെ നേരത്താണത് എന്ത് ചെയ്യണത്, അവിടെ മൗലൂദ് ഓതിയത് ജുമാൻ്റെ നേരത്താണ്. എല്ലാവരും ജുമാക്ക്, ഞങ്ങളൊക്കെ ജുമാക്ക് ഇറങ്ങി പോരുമ്പോൾ ഇവർ അങ്ങോട്ട് കയറി പോവാം മുറ്റത്ത്. അങ്ങനെ ആ സമയത്ത് അത് കഴിഞ്ഞ് ഞങ്ങൾ ജുമാ കഴിഞ്ഞ് അന്ന് ഏതൊരു തേയിലയിലുണ്ട്, ആ തേയിലയിലും കഴിഞ്ഞ് തിരിച്ച് ചെല്ലുമ്പോൾ ഒരു ഭക്ഷണം കഴിച്ച് ഇങ്ങോട്ട് ഇറങ്ങിയില്ല. അങ്ങനെ ഞങ്ങൾ വണ്ടി തടഞ്ഞ്, ഞങ്ങൾ നാലഞ്ച് ആൾക്കാർ വണ്ടി തടഞ്ഞ് നിർത്തി. അതിൽ നോക്കുമ്പോൾ അഞ്ചാൾക്കാർ, അഞ്ച് അതായത് പണ്ഡിതന്മാരെ വേഷമുള്ള ആളുകൾ തന്നെ. അതിൽ അൻവരി അടക്കം ആ കാറിലുണ്ട്.
സമ്മതം വരിക
ആ അൻവരി അടക്കം പുളിക്കോട്ടുകാർ അടക്കമുണ്ട്.
ആ ഈ പുളിയോട്ടെ
അതിൽ അവിടെ നിന്ന് ഞങ്ങൾ ചോദ്യം ചെയ്ത്, നിങ്ങൾ ജുമായൊക്കെ പിന്നെ പങ്കെടുക്കാതെ ഈ സമയത്ത് ഇവിടെ നിൽക്കുന്നത് നാട്ടിലെ ജനങ്ങൾ പൊതുജനങ്ങൾ കണ്ടാൽ ജുമായ്ക്ക് എത്ര പ്രസക്തിയല്ലേ ഉള്ളൂ എന്ന് മനസ്സിലാക്കൂലേ എന്ന് ചോദ്യം ചെയ്ത് അവിടുന്ന് കാറിൻ്റെ ഗ്ലാസ് താത്താൻ പറഞ്ഞിട്ട് ആദ്യം ചാട്ടിൽ ബലമായി താത്തിച്ച് തലയെക്കെട്ട് വരെ പിടിച്ച് അയപ്പിച്ചിട്ടുണ്ട് അന്ന്.
ആ കുട്ടിക്കൊക്കെ എന്ത് പറ്റി? ഉം.
നിങ്ങൾ ഈ തലയെക്കെട്ട് കെട്ടിയാണ്ട് ഇതിന് വരില്ലേ എന്ന് പറഞ്ഞിട്ട് അത്രയൊക്കെ വരെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇവർ അവിടുന്ന് പോയത്, പിരിഞ്ഞു പോയത്. ഇനി ഞങ്ങൾ വരില്ല ഒന്നും വന്നാൽ വണ്ടീൻ്റെ കാറ്റ് വെച്ച് വിടുമെന്ന് പറഞ്ഞാൽ നമ്മൾ അയൽവക്കക്കാർ തന്നെ അപ്പോഴും അതിലിപ്പോൾ ഒരാൾ ഇപ്പോൾ അന്നത്തെ പങ്കെടുത്ത ഒരാൾ മാത്രമേ ഗൾഫിലുള്ളൂ, ബാക്കിയൊക്കെ ഇവിടെ നാട്ടിൽ തന്നെ ഉള്ള ആൾ. ആർക്കും ആർക്കും വേണമെങ്കിൽ എന്ത് ചെയ്യുക, ചോദിക്കാൻ വരുന്നേ ഉള്ളൂ.
ചോദിക്കാം.
അത്ര അതിനെ വെച്ച്.
അബ്ദുസമദ് അൻവരിയുടെ പിന്നെ തലപ്പാവ് വലിച്ചൂരി എന്ന് പറഞ്ഞു, ഈ തലയെക്കെട്ട് കെട്ടിക്കൊണ്ട് അജാതി പ്രവർത്തനം നടത്തരുത് എന്ന് പറഞ്ഞതൊക്കെ അതാണ് ഇപ്പോൾ നമ്മൾ വിശദീകരിച്ചത്. ഇനി ചാവക്കാട് ബീച്ച് സംബന്ധിച്ച് അത് ഉളുപ്പില്ലാതെ ഇങ്ങനെ പോകരുത് എന്നും നിങ്ങൾ ശരീരത്തിൻ്റെ ആൾക്കാർക്ക് ഒന്നും കൂടി കട്ടുകൂടിയതുള്ള ത്വരീഖത്ത്, അതോട് ഇക്കോലത്തിൽ നിസ്കാരം ഒഴിവാക്കി ഇങ്ങനെ തെണ്ടി നടക്കരുത് എന്ന് പറഞ്ഞപ്പോൾ ഇവന് മനസ്സിലായത് ചാവക്കാട് ബീച്ചിക്ക് ഇനി പോകണമെച്ചെങ്കിൽ അവിടുത്തെ എസ് എസ് എഫിൻ്റെ എസ് വൈ എസിൻ്റെ ഒക്കെ മെമ്പർഷിപ്പ് കിട്ടണം, അല്ലെങ്കിൽ അതിനുള്ള ഇജാസത്ത് കിട്ടണം എന്നുള്ള. അങ്ങനെ ഈ നമുക്ക് യാതൊരു ഉളുപ്പില്ലാതെ ഇന്നലെ സംസാരിക്കുകയാണ്.
ചാവക്കാട് ബീച്ച് എന്താ നിങ്ങക്ക് സ്ത്രീധനം കിട്ടിയതാ? നിങ്ങളെ തറവാട് വക സ്വത്താ? എന്താ നിങ്ങൾ മനസ്സിലാക്കിയത്? അവിടൊക്കെ വരണമെങ്കിൽ നിങ്ങളെ സമ്മതം വേണമെന്നോ?
കേട്ടില്ലേ? ഇവനെങ്ങനെ മനസ്സിലായത്? കാരണം ഇവൻ കള്ളത്തൊരീക്കത്തുകാരനാണ്. കള്ളത്തൊരീക്കത്തുകാർക്ക് മനസ്സിലാകുന്നതിന് പരിധികളുണ്ട്. ആ പരിധിയും പരിമിതികളും വെച്ചിട്ട് അവന് മനസ്സിലായത്. അതിൻ്റെ അങ്ങേ പുറത്തേക്ക് പിന്നെ ഒന്നും മനസ്സിലായിട്ടില്ല. അപ്പൊ പിന്നത്തെ കുറെ മൂലമാർ അങ്ങേ പുറത്ത് നടക്കണ്ടല്ലോ, എന്താ പോലെ പിന്നാലെ ക്യാമറ എടുത്ത് പോകാത്തതെന്ന്. അത് ശരീരത്തിന്റെ മൂലമാരാ. ഓൽക്ക് മുമ്പിലൊരു പെണ്ണിനെ കണ്ടാൽ ഏത് സമീപന സ്വീകരിക്കേണ്ടത് എന്നുള്ളത് ശരീരത്തിൽ തന്നെ ഹുക്കുമുണ്ടാവും. ത്വരീഖത്തിന്റെ ഹുക്കും അതല്ല. ഒരു പെണ്ണ് അവിടെ വരാൻ സാധ്യതയുള്ളത് കൊണ്ട് അങ്ങോട്ട് തന്നെ വരരുത് എന്നുള്ളതാ. അത് പരസ്യമായിട്ട് പ്രസംഗിക്കുന്നവരാ ഇവര്. ഈ നൗഷാദ് ഒതുക്കുന്നതൊക്കെ പലവട്ടം അത് പ്രസംഗിക്കാറുണ്ടായിരുന്നു മുമ്പ്. അതുകൊണ്ടാണ് അബ്ദുൽ ഹമീദ് ഫൈസി നമ്മളെ ബീച്ചിൽ പോയ സമയത്ത് പിന്നാലെ ക്യാമറയും തൂക്കി പിടിച്ച് പോയതൊക്കെ അതൊക്കെ ഇപ്പം മറന്നതാണ്. അതാണ് വിഷയം. ആ പ്രസംഗം കേട്ട ആളാണ് ഈ പറഞ്ഞ വീടും ചെന്നിട്ട് ഒരു പക്ഷേ വീടെടുക്കാൻ ചെന്നിട്ടുണ്ടാവുക. ഇവർ പ്രസംഗിക്കുന്നത് പോലെ അല്ലല്ലോ, വേദിയിൽ കയറി പ്രസംഗിക്കുന്നത് പോലല്ലേ അവരെ സ്വന്തം ജീവിതത്തിലുള്ളത്. മുനാഫിക്കാണല്ലോ, കാപട്യമാണല്ലോ ചെയ്തത്. അത് ആ കുട്ടി പരസ്യമായി ഈ വീഡിയോ വിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈവിൽ തന്നെ പറയുന്നുണ്ട് അല്ലേ? പരസ്യമായിട്ട് പറയുന്നുണ്ട്.
സ്റ്റേജുമ്മ കയറിയാൽ വയല് പറയാനും പ്രസംഗിക്കാനും ഉഷാറാണ്. ആലിമീങ്ങളെ സ്റ്റേജുമ്മ കയറി തെറി പറയാനൊക്കെ ഉഷാറാണ്. മഗ്‌രിബിന്റെ സമയം കഴിഞ്ഞിട്ട് മണിക്കൂർ നേരായി സ്റ്റേജിൽ കയറിയ തെറി പറയുന്ന മൂല്യരാത്. ഞങ്ങൾക്ക് അതിൽ വേദന വേദന ഉണ്ട്. ആലിമീങ്ങളെ തെറിയനയിൽ തൊടുപുഴാറിന് ചങ്ങായിയാണ്.
കേട്ടാ പറയണേ കേട്ടാ, ഇതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.